എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുഷ്പങ്ങളിൽ നിന്നും പഴങ്ങളിൽ നിന്നും തേൻ ശേഖരിച്ച് മധുരവും ഔഷധ ഗുണവുമുള്ള പാനീയമായി തേൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഷഡ്പദമാണ് തേനീച്ച. പൂക്കളിൽ നിന്നും തേനിനോടൊപ്പം പൂമ്പൊടിയും ശേഖരിക്കുന്നു. പ്രകൃതിക്കും മനുഷ്യനും വളരെ ഉപകാരപ്രദമായ തേനീച്ചകൾ സസ്യങ്ങളുടെയും ഇണകളുടെയും പരാഗണത്തിന് സുപ്രധാന പങ്ക് വഹിക്കുന്നു. ചെടികളിൽ പരാഗണം നടത്തി വംശവർധന നടത്തുക മാത്രമല്ല തേനീച്ചകൾ ചെയ്യുന്നത്. പൂച്ചെടികൾക്ക് ചുറ്റും തേനിനായി പറക്കുന്ന തേനീച്ചയുടെ മുരളൽ ശബ്ദം ഒരു പരിധിവരെ ചെറുകീടങ്ങളെ ചെടികളിൽ നിന്ന് അകറ്റുന്നു. തേനീച്ചകൾ കോളനികളായാണ് താമസിക്കുന്നത്. ഒരു കോളനിയിൽ ഏകദേശം 2000 മുതൽ 6000 തേനീച്ചകൾ കാണും. ബീഹൈവിലെ അംഗങ്ങളെ റാണി, ജോലിക്കാർ, ഡ്രോൺസ് എന്നിങ്ങനെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. റാണി തേനീച്ചയാണ് കൂട്ടിലെ എല്ലാ തേനീച്ചകളുടെയും മാതാവ്. ഒരു കൂട്ടിൽ ഒരു റാണി മാത്രമേ കാണുകയുള്ളൂ. റാണിക്ക് ഒരു ജോലി മാത്രമേ ഉള്ളൂ, പ്രത്യുൽപാദനം നടത്തുക. ഒരു ദിവസം റാണി തേനീച്ച 2000-ത്തോളം മുട്ടകൾ ഇടും. ഒരു റാണി ഏകദേശം 3 വർഷം വരെ ജീവിക്കും. ഒരു കൂട്ടിലെ കൂടുതൽ തേനീച്ചകളും പെൺജോലിക്കാരായിരിക്കും. ഇവർക്ക് പ്രത്യുൽപാദന ശേഷി ഉണ്ടാകുകയില്ല. വളരെ കുറച്ച് സമയം മാത്രം കൂട്ടിൽ ഉണ്ടാകുന്ന ഇവർക്ക് വളരെയധികം ഉത്തരവാദിത്തങ്ങളും ജോലികളുമുണ്ട്. ജോലിക്കാരി തേനീച്ച ജനിച്ചാൽ അവളുടെ ആദ്യത്തെ രണ്ടാഴ്ചത്തെ ജോലി തേനറകൾ വൃത്തിയാക്കുക, അറകൾ ഉണ്ടാക്കാൻ വേണ്ടി മെഴുക് ഉൽപ്പാദിപ്പിക്കുക, തേനുണ്ടാക്കുക, പൂമ്പൊടി ശേഖരിച്ച് വെക്കുക, റാണിക്ക് ഭക്ഷണം കൊടുക്കുക, ശത്രുക്കളിൽ നിന്ന് കൂടിനെ സംരക്ഷിക്കുക തുടങ്ങിയവയാണ്. പിന്നീട് അവരുടെ ജോലി കോളനിക്ക് മുഴുവൻ വേണ്ട പൂമ്പൊടിയും തേനും വെള്ളം തുടങ്ങിയവ ശേഖരിക്കലാണ്. കൂട്ടിലെ ആൺ തേനീച്ചകളാണ് ഡ്രോൺസ്. വലിയ ഉരുണ്ട കറുത്ത ഉദരമുള്ള തേനീച്ചകളാണ് ഇവർ. ഇവയ്ക്ക് കൊമ്പില്ല. റാണിയുമായിട്ട് ഇണചേരൽ മാത്രമാണ് ഇവരുടെ ജോലി. ജനസംഖ്യ കുറയ്ക്കുന്നതിന് വേണ്ടിയും ഭക്ഷണം സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ജോലിക്കാരികൾ ഇവയെ കൂട്ടിൽ നിന്ന് പുറത്താക്കും. റാണി തേനീച്ച മരിച്ചാൽ ജോലിക്കാരികൾ പുതിയതായി വിരിഞ്ഞ കുഞ്ഞുങ്ങളിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്ത് റോയൽ ജെല്ലി എന്ന സ്പെഷ്യൽ ഫുഡ് നൽകി അതിനെ പ്രത്യുൽപാദന ശേഷിയുള്ള റാണിയാക്കി മാറ്റുന്നു. റാണി തേനീച്ചകൾക്ക് മറ്റ് തേനീച്ചയേക്കാൾ ഇരട്ടി വലിപ്പമുണ്ടാകും. ജോലിക്കാരി തേനീച്ചകൾക്ക് ഏകദേശം 6 ആഴ്ച വരെ ആയുസ്സുള്ളൂ. ഈ സമയം കൊണ്ട് ഇവ ഒരു ടീസ്പൂണിൻ്റെ 1/12, അതായത് ഏകദേശം 5 ഗ്രാം തേൻ നിർമ്മിക്കുന്നു. തേനീച്ചകൾക്ക് മണിക്കൂറിൽ 25 കിലോമീറ്റർ വേഗത്തിൽ പറക്കാൻ സാധിക്കും. ഒരു സെക്കൻഡിൽ ഇവർ 200 തവണ ചിറകടിക്കുന്നു. ഈ ചിറകടി ശബ്ദമാണ് നമ്മൾ മുരളലായി കേൾക്കുന്നത്. തേനീച്ചകൾ ആശയവിനിമയം നടത്തുന്നത് നൃത്തഭാഷയിലാണ്. ഇതുമൂലം മറ്റുള്ളവർക്ക് ഭക്ഷണസ്ഥലത്തേക്ക് പറക്കാൻ കഴിയുന്നു. തേനീച്ചകൾക്ക് 6 കാലുകളും 2 സംയുക്ത കണ്ണുകളും. ഈ കണ്ണുകൾ ആയിരക്കണക്കിന് തീരെ ചെറിയ ലെൻസുകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. തലയുടെ ഇരുവശങ്ങളിലുമായി കാണപ്പെടുന്നു. ഒപ്പം 3 സാധാരണ കണ്ണുകൾ തലയ്ക്ക് മുകളിലായിട്ടുമുണ്ട്. കൂടാതെ 2 കുഞ്ഞു ചിറകുകളും മധു ശേഖരിക്കാനായിട്ട് ഒരു സഞ്ചിയും വയറുമാണ് ഉള്ളത്. ഒരു തേനീച്ച ഒരു പ്രാവശ്യം 50 മുതൽ 100 പൂക്കൾ വരെ സന്ദർശിക്കുന്നു. മറ്റു പ്രാണികളെ അപേക്ഷിച്ച് തേനീച്ചകൾക്ക് അസാധാരണമായ ഘ്രാണശക്തി ഉണ്ട്. തേനീച്ചകൾക്ക് അവരുടെ ബന്ധു തേനീച്ചയെ തിരിച്ചറിയാനും കൂട്ടിലെ തേനീച്ചയുമായി ആശയവിനിമയം നടത്താനും ആഹാരം മണത്ത് കണ്ടുപിടിക്കാനുമുള്ള കഴിവുണ്ട്. കൂടാതെ നൂറുകണക്കിന് വ്യത്യസ്ത തരം പൂക്കളെ തിരിച്ചറിയാനും മീറ്ററുകൾക്ക് അകലെയുള്ള പൂവിൽ പൂമ്പൊടിയും തേനും ഉണ്ടോ എന്ന് മണത്ത് മനസ്സിലാക്കാനുമുള്ള അസാധാരണമായ കഴിവും തേനീച്ചകൾക്കുണ്ട്. തേനീച്ച നിർമ്മിക്കുന്ന മെഴുക് അറകളിലാണ് തേനും തേൻപൊടിയും ശേഖരിച്ച് വെക്കുന്നത്. വർക്കർ തേനീച്ചയുടെ വയറിന് താഴ്ഭാഗത്ത് നിന്ന് പുറപ്പെടുന്ന ദ്രാവക രൂപത്തിലുള്ള പദാർത്ഥമാണ് ഇത്. മനുഷ്യൻ കഴിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥം നിർമ്മിക്കുന്ന ഏക പ്രാണി തേനീച്ചയാണ്. ജീവന്റെ നിലനിൽപ്പിന് വേണ്ട എല്ലാ പദാർത്ഥങ്ങളും ഒരുമിച്ച് അടങ്ങിയിരിക്കുന്ന ഏക പദാർത്ഥം തേനാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.